എന്നോടൊരു പേഷ്യൻ്റ് ചോദിക്കുകയാണ്, varicose vein എന്ന് പറയുന്ന രോഗത്തിൽ ആയുർവേദക്കാർ ചെയ്യുന്ന siravyadha എന്ന ട്രീറ്റ്മെന്റ് ഒരു പൊട്ടത്തരമാണ്. കാരണം varicose vein എന്ന രോഗത്തിൽ വെയിനുകളിലാണ്, ഞരമ്പുകളിലാണ് പ്രശ്നം. അപ്പൊ നിങ്ങൾ ഈ siravyadha എന്ന് പറഞ്ഞിട്ട് ഈ ബ്ലഡ് ഇങ്ങനെ കുത്തിയിട്ട് അത് എടുത്തു കളയുന്ന ട്രീറ്റ്മെന്റ് ശരിക്കും അശാസ്ത്രീയമല്ലേ? കാരണം ഈ വെയിനുകളിൽ ഉള്ള പ്രശ്നത്തിന് എന്തിനാണ് ആ വെയിൻ ആ ബ്ലഡ് അവിടെ നിന്ന് എടുത്ത് കളയുന്നത്? ബ്ലഡ് വളരെ പ്രഷ്യസ് ആയിട്ടുള്ളൊരു സാധനമാണ്, അമൂല്യമാണ്. അതങ്ങനെ എടുത്ത് കളയാൻ വേണ്ടിയിട്ടുള്ളതല്ല. ആലോചിക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ ശരിയാണെന്ന് തോന്നുമെങ്കിൽ പോലും യഥാർത്ഥത്തിൽ siravyadha അത്ര അശാസ്ത്രീയമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഈ siravyadha ചെയ്യുന്നതിലൂടെ വളരെ കൃത്യമായ ബെനിഫിറ്റ് പേഷ്യന്റിന് കിട്ടുന്നുണ്ട് എന്ന് മാത്രമല്ല, അത് നമുക്കൊരു എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആയിട്ട് തന്നെ പറയാം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, siravyadha എന്ന് പറയുമ്പോൾ ഒരു കൺട്രോൾഡ് ആയിട്ടുള്ളൊരു വീനസെക്ഷനാണ് siravyadha. നമ്മൾ ഒരു സ്റ്റെറൈൽ അറ്റ്മോസ്ഫിയറിൽ, ഒരു ഓപ്പറേഷൻ തിയേറ്ററിന്റെ അറ്റ്മോസ്ഫിയറിൽ ആ പേഷ്യന്റിനെ സ്റ്റെറൈൽ ആയിട്ടുള്ള നീഡിൽ കൊണ്ട് അവരുടെ വെയിനുകളിൽ, അതായത് ഡാമേജ്ഡ് ആയിട്ടുള്ള വെയിനുകളിൽ പ്രിക്ക് ചെയ്ത് ഒരു certain amount of blood remove ചെയ്യുന്ന ഒരു സ്റ്റെറൈൽ പ്രൊസീജിയറിനാണ് siravyadha എന്ന് പറയുന്നത്. അപ്പോൾ ഈ siravyadha ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, varicose വെയിനിൽ കാലിൽ ഈ ഞരമ്പുകൾ ടോർച്ചസ് ആയി പോയി, ടോർച്ചസ് ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു പോയിട്ട് അതിലെ വാൽവുകളൊക്കെ ഡാമേജ് ആയിട്ട് അവിടെ വീനസ് റിട്ടേൺ, അതായത് കാലിൽ നിന്ന് തിരിച്ച് ഹാർട്ടിലേക്കുള്ള ബ്ലഡ് പോകാതെ സ്റ്റാഗ്നന്റ് ആയിട്ട് നിന്ന് ആ ബ്ലഡ് സ്റ്റാഗ്നന്റ് ആയിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാവും, വെസൽ വാളിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാവും. അതുപോലെ അവിടെ നിന്ന് ബ്ലഡ് ടിഷ്യൂസിലേക്ക് ലീക്കേജ് ആയിട്ട് അത് അവിടെ അലർജിക് റിയാക്ഷൻ ഉണ്ടാക്കിയിട്ട് അവിടെ ചൊറിച്ചിലെ പ്രശ്നങ്ങൾ, അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പോൾ ഈ വെയിനുകളിൽ നിന്ന് ബ്ലഡ് അവിടുന്ന് റിമൂവ് ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, അവിടുത്തെ വീനസ് പ്രഷർ കുറയും. വീനസ് പ്രഷർ എന്ന് പറഞ്ഞാൽ varicose vein ഉള്ള പേഷ്യൻസിൽ ഉണ്ടാകുന്ന ഞരമ്പുകളുടെ പ്രഷറാണ്. നമ്മുടെ ബി പി പോലെ വീനസ് പ്രഷർ കാരണമാണ് ഞരമ്പുകൾക്ക് ഡാമേജ് ഉണ്ടാകുന്നതും അതിന് ചുറ്റും ഉള്ള ടിഷ്യൂസ് എല്ലാം തന്നെ ആ കറുത്ത കളർ വരുന്നതും എല്ലാം ഈ വീനസ് പ്രഷറാണ് പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ വീനസ് പ്രഷർ കുറയ്ക്കാൻ സഹായകമാകുന്നു. രണ്ട്, അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ വെന്യൂൾസുകളിലുള്ള കംപ്രഷൻ അത് ഡീകംപ്രസ് ചെയ്യാൻ പറ്റും. അതായത് അതിനകത്തുള്ള പ്രഷർ കുറയുന്നതിലൂടെ അവിടുത്തെ ഇൻഫ്ലമേഷൻ കുറയും, നീർക്കെട്ട് കുറയുകയും അതുമൂലം ഉണ്ടാകുന്ന വേദനയ്ക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്യും. മൂന്ന്, ഈ സ്റ്റാഗ്നന്റ് ആയിട്ടുള്ള ബ്ലഡ് റിമൂവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ അവിടെ പുതിയതായിട്ടുള്ള ബ്ലഡ് വരികയും അവിടുത്തെ സർക്കുലേഷൻ പ്രോപ്പർ ആവുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്താണ് ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, പേഷ്യൻ്റ് തനിയെ ബ്ലഡ് പൊട്ടി പുറത്തു പോകുന്നത് ഒഴിവാക്കാം. അതൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണ്. രണ്ട്, വീനസ് പ്രഷർ കുറയ്ക്കുന്നത് കൊണ്ട് പേഷ്യൻറ്റിന്റെ ലക്ഷണങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പർട്ടിക്കുലർ ഇടവേളകളിൽ ഈ siravyadha ചെയ്യുകയാണെങ്കിൽ പേഷ്യൻ്റ് ഈ അസുഖം ഫർദറായിട്ട് ഡാമേജ് ആകാതെ, വെയിനുകൾ കാലൊക്കെ ഡാമേജ് ആകാതെ, കാലൊന്നും കറുത്ത് ക- കരുവാളിച്ച് വ്രണം വന്നിട്ട് പോ- അങ്ങനെ ആ രീതിയിലുള്ള പ്രശ്നങ്ങളില്ലാതെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതാണ് siravyadha കൊണ്ടുള്ള varicose vein രോഗിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. siravyadha ഒരു വെരിക്കോസ് വെയിനെ മാറ്റാൻ ഉള്ള ട്രീറ്റ്മെന്റ് അല്ല. കംപ്ലീറ്റ് ആയിട്ട് ഒരിക്കലും varicose vein എന്ന് പറഞ്ഞ രോഗം മാറ്റാൻ സാധിക്കില്ല. പക്ഷേ അതിൻ്റെ കോംപ്ലിക്കേഷനുകളെ കുറച്ച് അതിൻ്റെ ബുദ്ധിമുട്ടുകളെ ഇല്ലാതാക്കി നമുക്ക് പരിഹരിച്ച് കൊണ്ടുപോകാൻ siravyadha ഹെൽപ്ഫുൾ ആണ്.